മലയാളത്തിലെ പ്രശസ്ത കവയിത്രി വി എം ഗിരിജയുടെ കൃതികൾ പരിശോധിക്കാം. നിരന്തരമായി ചേരുംപടിയിലൊക്കെ വി എം ഗിരിജയും കണ്ടുവരാറുള്ളതാണ്. പ്രണയം ഒരാൽബം, ജീവജലം, പാവയൂണ്, പെണ്ണുങ്ങൾ കാണാത്ത പാതിരാനേരങ്ങൾ, ഒരിടത്തൊരിടത്തൊരിടത്ത്, പൂച്ചയുറക്കം, ഇരുപക്ഷം പെടുമിന്ദുവല്ല ഞാൻ, കടലോര വീട്, ബുദ്ധപൂർണിമ. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ബുദ്ധപൂർണിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. സ്പർശം, എന്റെ പഞ്ചാര ഓറഞ്ച് മരം, കാടാണവനുടുപ്പും വീടും. ഹോർത്തൂസ് സാംസ്കാരിക വേദി പ്രസിദ്ധീകരിച്ച നൂറ് പുസ്തകങ്ങളിൽ ഒന്നാണ് വി എം ഗിരിജയുടെ ചിറമണ്ണൂർ ടു ഷൊർണൂർ ഒരു ദേശവഴിയുടെ കഥ എന്നത്. പ്രണയം ഒരാൽബം, ജീവജലം, പാവയൂണ്, പെണ്ണുങ്ങൾ കാണാത്ത പാതിരാനേരങ്ങൾ, ഒരിടത്തൊരിടത്തൊരിടത്ത്, പൂച്ചയുറക്കം, ഇരുപക്ഷം പെടുമിന്ദുവല്ല ഞാൻ, കടലോര വീട്, ബുദ്ധപൂർണിമ, സ്പർശം, എന്റെ പഞ്ചാര ഓറഞ്ച് മരം, കാടാണവനുടുപ്പും വീടും, ചിറമണ്ണൂർ ടു ഷൊർണൂർ ഒരു ദേശവഴിയുടെ കഥ എന്നിവ വി എം ഗിരിജയുടെ കൃതികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് വി എം ഗിരിജ അർഹയായി. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം വി എം ഗിരിജയുടെ ബുദ്ധപൂർണിമ എന്ന കവിതയ്ക്കാണ്.